കോഴിക്കോട് കൊല്ലഗൽ 766 ദേശീയപാത, അതിൽ ആദ്യ റീച്ചായി കൽപ്പറ്റ ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന കൽപ്പറ്റ MLA കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. MLAയുടെ വാക്കുകളിലേക്ക്.
നമ്മുടെ ഏറ്റവും ആദ്യത്തെ ബൈപ്പാസായി കൽപ്പറ്റ ബൈപ്പാസ് മാറും. ഇതിൽ നല്ല രീതിയിൽ ഇടപെട്ട രാഹുൽ ഗാന്ധിയോടും പ്രിയങ്ക ഗാന്ധിയോടുമുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുത്ത നാഷണൽ ഹൈവേ മീറ്റിങ്ങുകളും പ്രിയങ്ക ഗാന്ധി നേതൃത്വം കൊടുത്ത നാഷണൽ ഹൈവേ മീറ്റിങ്ങുകളും അതിൻ്റെ തുടർച്ചയായി അവർ നടത്തിയ ഇടപെടലുകളുമാണ് ഇതിലേക്ക് നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഘടകം.
എന്നാൽ MLA ഉന്നയിക്കുന്ന ഈ വാദഗതികളെല്ലാം തന്നെ തള്ളുകയാണ് വയനാട്ടിലെ യുവജന സംഘടനാ നേതാവായ PP Shaijal. അദ്ദേഹം പറയുന്നത് നേരത്തെ ദേശീയപാതയുടെ പ്രപ്പോസലാണ്, ഇത് നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചതാണെന്നും അതോടൊപ്പം രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ കൽപ്പറ്റ MLAയോ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. ഇതൊക്കെ ഒരു രാഷ്ട്രീയപരമായി തന്നെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട MLA വാദമുന്നയിച്ച് ഇതിൻ്റെ അവകാശം ഏറ്റെടുത്ത് രംഗത്ത് വരികയാണെന്നാണ് PP Shaijal പറയുന്നത്. അദ്ദേഹം അതിനെ ഖണ്ഡിച്ചുകൊണ്ട് അദ്ദേഹം അതിൻ്റെ തെളിവുകളും അദ്ദേഹം പുറത്തു വരുന്നുണ്ട്. ഏതായാലും PP Shaijal നമ്മോടൊപ്പം ചേരുകയാണ്. ഇത്തരത്തിൽ ഈ റീച്ച്, അതായത് നേരത്തെ തന്നെ ഒരു പ്രപ്പോസലായി ദേശീയപാത വിഭാഗം നടത്തുന്ന ഒരു പദ്ധതിയല്ലേ ഇത്, ആണോ?
അതെ, ഇതിൽ കഴിഞ്ഞ ദിവസം MLAയുടെ പ്രസ്താവനയിൽ രണ്ട് മൂന്ന് തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കലുണ്ട്. ഒന്ന്, കേന്ദ്രം കഴിഞ്ഞ 3 ടേമായി BJP ആണ് ഭരിക്കുന്നത് നമുക്കറിയാം. ബഹുമാനപ്പെട്ട നിതിൻ ഗഡ്കരിയാണ് കേന്ദ്ര ഹൈവേ വകുപ്പ് മന്ത്രി, മോക്ത എന്നാണ് ചുരുക്കിപ്പേർ അറിയപ്പെടുന്നത്. ഇതിന് അദ്ദേഹം എടുത്തു പറഞ്ഞ കാര്യമുണ്ട്. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും നേതൃത്വത്തിൽ നടന്ന മീറ്റിങ്ങുകളുടെ ഭാഗമായി കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ ഉള്ള പിന്നെ പിന്നെ ബൈപ്പാസ് റോഡ് 1.79 കോടി രൂപ കിട്ടിയെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ വകുപ്പിനകത്ത് കയറിയിട്ട് പ്രതിപക്ഷ MP ആയ ഒരു കേവലം MP മാത്രമായിരുന്ന പ്രിയങ്ക ഗാന്ധിക്ക് അധ്യക്ഷത വഹിച്ചൊരു മീറ്റിംഗ് നടത്താൻ സാധിക്കുക? എങ്ങനെ പ്രതിപക്ഷ നേതാവിന് എങ്ങനെ അധ്യക്ഷത വഹിച്ച് മീറ്റിംഗ് നടത്താൻ സാധിക്കുക? ഇവിടെ കൽപ്പറ്റ MLAയോട് അദ്ദേഹത്തിന് ഒരു റിക്വസ്റ്റായി പറയാനുള്ളത്, ആക്ഷേപം റിക്വസ്റ്റാണ് അങ്ങയോട്. അങ്ങ് ഇങ്ങനെ ഒരു ജനപ്രതിനിധി അവിടെ നിലവാരത്തിൽ താഴോട്ട് വരരുത്. കേന്ദ്രത്തിന്റെ എല്ലാ പദ്ധതിയുടെയും പിതാവ് അങ്ങ് പലതിനും പിതാവാൻ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ഒന്നും അത്തരത്തിൽ അവർ പോലും അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ കൂടെ പോലും പറയാത്ത കാര്യങ്ങളുടെ പിതാവാക്കി അങ്ങ് മാറ്റാൻ ശ്രമിക്കരുതെന്നാണ് ഒന്നാമത്തെ കാര്യം. അവരങ്ങനെ എന്തെങ്കിലും അദ്ദേഹം തെളിവ് പുറത്തുവിടണം. ഏത് യോഗത്തിലാണ് അവർ അധ്യക്ഷത വഹിച്ചത്? രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, 2017 മുതൽ 766 കൊല്ലകൽ ദേശീയപാതയുടെ പ്രപ്പോസൽ നാഷണൽ ഹൈവേ കേരള റീജിയനിലും കോഴിക്കോട് ജില്ലാ ഡിപ്പാർട്ട്മെന്റും വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ പ്രപ്പോസൽ രണ്ടു വരി പാതയാണ്. നിങ്ങൾക്ക് ഏത് ഡിപ്പാർട്ട്മെന്റ്, കോഴിക്കോട് ഓഫീസർ നമ്പർ തരാം, അവർ റീജിയണൽ ഓഫീസർ നമ്പർ തരാം, നമുക്ക് ബന്ധപ്പെടാം. ഈ പ്രപ്പോസൽ കേന്ദ്ര ഹൈവേ മന്ത്രാലയം തള്ളുകയും അവർ പറഞ്ഞു നമ്മുടെ രാജ്യത്ത് റോഡുകളുടെ പിന്നെ ആവശ്യം കുറച്ച് വരുന്ന അടിസ്ഥാനത്തിൽ നാലുവരി പാതയുടെ പ്രപ്പോസൽ ആവശ്യപ്പെടുകയും മാറ്റി ഇവർ നാലുവരി പാതയുടെ പ്രപ്പോസൽ നൽകി. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വയനാട് ജില്ലയിലെ ബത്തേരിയും മീനങ്ങാടിയും കൽപ്പറ്റയും നഗരത്തിലൂടെ അക്വയർ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നിർദ്ദിഷ്ട ബൈപ്പാസുകൾ ബത്തേരിയിലും മീനങ്ങാടിയിലും ബൈപ്പാസിന്റെ പ്രവൃത്തി ആരംഭിച്ചില്ല. അവിടെ സ്ഥലം ശേഷം കണ്ടെത്തിയിട്ടുള്ളതാണ്. ആ പിന്നെ പ്രവൃത്തിയും കൽപ്പറ്റ ബൈപ്പാസ് നല്ല ഒരു വർക്കിംഗ് ആയതുകൊണ്ട് അതും പിന്നെ ഈ നാലുവരി പാതയ്ക്ക് മാറ്റുകയും അതേപോലെ തന്നെ നമ്മൾ വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്ന തളിപ്പറമ്പ് മരുതിലാവ് ചിപ്പിളിത്തോട് റോഡ് ചുരമെത്തുമ്പോൾ ഈ നാലുവരി പാത അതുവഴി കടന്നു പോകണമെന്നും കൂടി നിർദ്ദേശമുണ്ട്. ഇങ്ങനെ ഈ പ്രപ്പോസൽ ഇത് ഇദ്ദേഹം അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. ഈ പ്രപ്പോസൽ വെച്ചുകൊണ്ട് വളരെ ഡീറ്റെയിൽ ആയ സ്റ്റഡി നടത്തി കാര്യങ്ങൾ തയ്യാറാക്കി കേരളത്തിൽ നിന്ന് റിപ്പോർട്ടായി മുമ്പോട്ട് പോവുകയും ആ റിപ്പോർട്ട് കേന്ദ്ര മന്ത്രാലയം അംഗീകരിക്കുകയും ചെയ്തത്. അവർ ഹരിയാന ബേസ്ഡ് ആയിട്ടുള്ള സിവിൽ മന്ത്ര എന്ന് പറഞ്ഞ കമ്പനിക്ക് 2.5 കോടി രൂപയ്ക്ക് അവരിപ്പം എന്താ കരാർ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്, കരാർ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ ആ കരാർ പ്രകാരം അവർ സോയിൽ ടെസ്റ്റ് നടത്തണം. ബത്തേരിയിലെയും മീനങ്ങാടിലെയും ബൈപ്പാസിന്റെ ഫുൾ വർക്കുകളുടെ കാര്യത്തിൽ പ്രപ്പോസൽ തയ്യാറാക്കണം, DPR തയ്യാറാക്കണം. ഈ പറഞ്ഞ മരുതിലാവ് തളിപ്പറമ്പിന്റെയും തളിമലയുടെയും DPR തയ്യാറാക്കണം. പിന്നെ നമ്മൾ പിന്നെ മലാപ്പറമ്പ് മുതൽ പിന്നെ പിന്നെ ഈ ചുരത്തിന്റെ അടിവശം വരെയുള്ളതും ഈ ചിപ്പിളിത്തോട് വരെയുള്ളതും അതേപോലെ തന്നെ അവിടുന്ന് ഇങ്ങോട്ട് തളിമല മുതൽ മുത്തങ്ങ വരെയുള്ളത് എന്താണ് DPR. ഇത്രയും വർക്കുകൾക്ക് 2.5 കോടി രൂപ അവർക്ക് അനുവദിച്ചിട്ടുണ്ട്. അതും അതിനകത്ത് പറയുന്നുണ്ട്. അതിന്റെ കൂടെ നിലവിൽ നമ്മുടെ പിന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഗതാഗത യോഗ്യമായി വാഹനം പോയിക്കൊണ്ടിരിക്കുന്ന കൽപ്പറ്റ ബൈപ്പാസ് ഇപ്പോൾ പിന്നെ കേന്ദ്ര നമ്മളെ സ്റ്റേറ്റ് പിന്നെ മലയോര ഹൈവേയിലുള്ളത്, അതിൽ നിന്ന് മാറ്റി ഇതിനകത്തേക്ക് 1.77 കോടി രൂപ കൂടി അനുവദിച്ചു എന്നതും മറ്റു രണ്ടും കൂടി DPR. ഇത്ര ഡീറ്റെയിൽ പറയും. ഈ കാര്യങ്ങളൊന്നും MLAയുടെ പ്രസ്താവന ഇല്ല. അപ്പൊ ഇതൊക്കെ ഇത്ര വളരെ കൃത്യമായി നടന്നു വരുന്ന 766 എന്ന് പറയപ്പെടുന്ന കൊല്ലകൽ കോഴിക്കോട് ദേശീയപാതയുടെ പിതൃത്വമേറ്റെടുക്കുക എന്തിനാണ് ഇത്ര വ്യഗ്രത എന്ന് ഞാൻ ആലോചിക്കുന്നത്? അത് എങ്ങനെ വ്യഗ്രത കാണിക്കുന്ന ആവശ്യമില്ല. പ്രിയങ്ക ഗാന്ധിയുടെ ഏതെങ്കിലും ഒരു പ്രസ്താവനയിൽ അവർ പറഞ്ഞോ, അവരുടെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞോ എൻ്റെ മണ്ഡലത്തിലെ ദേശീയപാതയ്ക്ക് ഞാൻ നടത്തി ഇങ്ങനെ ഇത് അവർ പറഞ്ഞു എവിടെയും പറഞ്ഞിട്ടില്ല. ഇത് കേന്ദ്രത്തിന്റെ ഒരു ഫണ്ട് കാണുമ്പോഴേക്ക് ഇത് MP-യുടെയും എന്റെയുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ അങ്ങ് പിതാവങ്ങായി മാറുന്ന പരിപാടിയാണ്. ഈ പിതാവാവുന്ന പ്രവൃത്തി അങ്ങ് അവസാനിപ്പിക്കണമെന്നും ഒരു വയനാട് പോലത്തെ ഏറ്റവും മാന്യമായ ജനങ്ങൾ അധിവസിക്കുന്ന ജില്ലയായ വയനാട്ടിലെ ആ ജനപ്രതിനിധിയുടെ ആ മാന്യത അങ്ങ് കാത്തു സൂക്ഷിക്കണമെന്നുമാണ് യുവജനതാദൾ അദ്ദേഹത്തോട് ആവശ്യപ്പെടാനുള്ളത്.
ഏതായാലും തീർച്ചയായും MLA കൃത്യമായി പറഞ്ഞ പത്രസമ്മേളനത്തിൽ പറഞ്ഞ വാദഗതികളെ വാദങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും ഗണ്ണിക്കുകയാണ് രാഷ്ട്രീയ യുവജനതാദളിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായ PP Shaijal.